ഓർമ്മകളിലെ മൂന്ന് രാത്രികൾ. ഇന്ത്യൻ ക്രിക്കറ്റിന് നിരാശയുടെ കയം സൃഷ്ടിച്ച് ആരാധകരെ ഒന്നടങ്കം നിരാശയിലാക്കിയ രാത്രികൾ. ആ മൂന്ന് ചിത്രങ്ങളിലും ആ നാൽപ്പത്തഞ്ചാം നമ്പറുകാരൻ തലകുനിച്ച് വിതുമ്പുന്നത് കാണാം. രണ്ടായിരത്തി പതിനൊന്ന് ഏകദിന വേൾഡ് കപ്പ് നടക്കുമ്പോൾ ആ കളികളെ സ്ക്രീനിലിരുന്ന് കാണാൻ മാത്രമായിരുന്നു അയാളുടെ പ്രാപ്തി. അവിടെ നിന്ന് ഓരോ പടികളും കയറി ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ അമരത്തേക്ക് അയാളുടെ പ്രതിഭയെ പിടിച്ചുയർത്താൻ കാലങ്ങളേറെ വേണ്ടി വന്നില്ല. രണ്ടായിരത്തി പത്തൊമ്പത് ഏകദിന വേൾഡ് കപ്പിൽ നിന്നും ന്യൂസിലാൻഡിനെതിരെ തോറ്റു പുറത്താകുമ്പോൾ കണ്ണീർ വാർന്നിരിക്കുന്ന രോഹിത് അത്രമേൽ നിരാശനായി തീർന്നത് ആ കിരീടത്തിലേക്ക് എത്തിപ്പിടിക്കാൻ ഏറെ കാത്തിരുന്നതുകൊണ്ടാണ്. വേൾഡ് കപ്പിലെ ഏറ്റവും മനോഹരമായ ഇന്നിങ്സുകൾ പടുത്തുയർത്തിയിട്ടും അർഹതപ്പെട്ട അംഗീകാരം നഷ്ടപ്പെട്ടു പോയ ആദ്യ നിമിഷമായിരുന്നു അത്. ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ടി ട്വൻ്റി വേൾഡ് കപ്പിൽ നിന്നും ഇംഗ്ലണ്ടിനോട് തോറ്റു പുറത്താകുമ്പോൾ അയാൾ നിരാശപ്പെട്ടു നിന്നത് തന്നിലെ പിഴച്ചുപോയ ക്യാപ്റ്റൻസിയെ ഓർത്തുകൊണ്ടായിരുന്നു. ഒരുപക്ഷെ ആ വേൾഡ് കപ്പിലെ ഇന്ത്യയുടെ പടിയിറക്കമാണ് രോഹിത്തിന്റെ ക്യാപ്റ്റൻസിയിൽ വഴിത്തിരിവായതെന്ന് വരെ പ്രമുഖർ പറഞ്ഞതാണ്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന വേൾഡ് കപ്പിനെത്തുമ്പോൾ അവകളിലെല്ലാം തിരുത്തലുകൾ കൊണ്ട് തന്നെയായിരുന്നു തുടങ്ങിയത്. ഒരു ശരിയായ നായകന്റെ പൂർണ്ണാവിഷ്കാരം അന്നയാൾ ആ ലോകകപ്പിൽ ലോകത്തിന് മുന്നിൽ കാണിച്ചതുമാണ്. ഒരു നായകന്റെ പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കപ്പുറം തൻ്റെ ബാറ്റുകളെ ചലിപ്പിച്ചും തൻ്റെ കൂട്ടാളികളെ പ്രേരിപ്പിച്ചും കിരീട പോരാട്ടത്തിലേക്കെത്തിയത് ആ കിരീടത്തിലേക്ക് ഏറ്റവും അർഹതപ്പെട്ടവർ തന്നെയായിട്ടാണ്. പക്ഷേ ആ കിരീടത്തിനരികിൽ തൻ്റെ ആരാധകർക്ക് മുന്നിൽ തകർന്നിടിഞ്ഞു പോയപ്പോൾ അയാളും ഇന്ത്യൻ ക്രിക്കറ്റും വഴി നടന്ന നിരാശകളെ ഓർത്തെടുക്കാൻ ഇന്നും ആഗ്രഹിക്കുന്നില്ല. ആ പടിയിറക്കത്തെക്കുറിച്ച് രോഹിത് പലതവണ സൂചിപ്പിച്ചതും ജീവിതത്തിലെ ഒരിക്കലും മറക്കാനാവാത്ത ഓർമ്മകളായിട്ടാണ്. വീണ്ടും ഒരു കിരീട പോരാട്ടം നേരിടുമോ എന്നുവരെ ഭയന്നിടത്ത് ഒരിക്കൽ കൂടി ടി ട്വൻ്റി വേൾഡ് കപ്പിൻ്റെ അമരസ്ഥാനം രോഹിത്തിൽ ഏൽപ്പിക്കപ്പെടുകയാണ്. ആ ദൗത്യം ഏറ്റെടുക്കുമ്പോൾ ഇനിയും ഒരു കണ്ണീർ മടക്കം ഓർക്കുവാൻ പോലും സാധ്യമായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ടി ട്വൻ്റി വേൾഡ് കപ്പ് തുടങ്ങിയത് മുതൽ അവസാന നിമിഷം വരെ ഇന്ത്യൻ ക്രിക്കറ്റ് കാഴ്ചവെച്ചത് ഏറ്റവും മനോഹരമായ പ്രകടനം തന്നെയാണ്. നായകത്വം മുതൽ ഓരോ കളിക്കാരൻ്റെയും വ്യക്തിപരമായ ഇന്നിങ്സുകൾ പോലും അതിമനോഹരമായിരുന്നു. പരിമിത ഓവറുകളിലെ രോഹിത്തിന്റെ നായകത്വം എന്താണ്, നായകത്വത്തിന്റെ പ്രസക്തി എന്താണെന്നത് അയാൾ ലോകത്തിന് മുന്നിൽ മുന്നേ കാണിച്ചതാണ്. ഏതൊരു ചെറിയ ടോട്ടലിനെയും ഡിഫൻസ് ചെയ്ത് വിജയത്തിലേക്ക് നയിക്കാൻ പ്രാപ്തമായത് അവനാണ് എന്ന് പലകുറി കാണിച്ചു തന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏകദിന വേൾഡ് കപ്പിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ടി ട്വൻ്റി വേൾഡ് കപ്പിലും രോഹിത്തിന്റെ പ്രകടനം എത്ര മനോഹരമായിരുന്നു. പക്വതയാർന്ന ക്യാപ്റ്റൻസിക്കപ്പുറം ബാറ്റ് കൊണ്ടും അയാൾ തൻ്റെ ടീമിനെ പൂർണ്ണമായി കിരീടത്തിലേക്ക് ആനയിക്കുകയായിരുന്നു. ഓർമ്മകളിൽ വരുന്ന പ്രതികാരത്തിൻ്റെ ധ്വനി അലയടിച്ച ഓസീസ് വധവും ഇംഗ്ലീഷ് മിഷനുമെല്ലാം ചരിത്രമെന്നും ഓർക്കപ്പെടുന്ന ഇന്നിങ്സുകളാണ്. എല്ലാം കഴിഞ്ഞ് കിരീട പോരാട്ടത്തിനിറങ്ങുമ്പോൾ അയാളുടെ കൺകളിൽ തെളിഞ്ഞ കണ്ണീർ പൊടികൾ അന്നേ വരെ കണ്ട നിരാശയുടേതായിരുന്നില്ല. ശാപമോക്ഷത്തിൻ്റെ അറുതിയാകുമെന്ന് അയാൾ സ്വയമേ വിശ്വസിപ്പിച്ച് കിരീടം ഓർത്തുകൊണ്ടുള്ള കണ്ണീരായിരുന്നു.
കിരീട പോരാട്ടത്തിൽ പതിനാറ് ഓവറുകൾ കഴിയുമ്പോൾ പ്രതീക്ഷകൾ അസ്തമിച്ച മട്ടായിരുന്നു. തെല്ലും ഭയമില്ലാതെ എതിരാളികളെ അടിച്ചൊതുക്കിയ ക്ലാസന്റെ മികവ് ഒരിക്കൽ കൂടി ഒരു നിരാശയുടെ അധ്യായം എഴുതി ചേർക്കുമെന്ന് കരുതിയതാണ്. പക്ഷേ ഇരുപത്തിനാല് പന്തുകളിൽ നിന്ന് ഇരുപത്താറ് റൺസ് എന്ന നിലയിൽ നിന്നും ഒമ്പത് റൺസിൻ്റെ വിജയത്തിലേക്ക് ഇന്ത്യ കുതിച്ചുയരുമ്പോൾ അവിടം സാധ്യമായത് പതിമൂന്ന് വർഷത്തിൻ്റെ കാത്തിരിപ്പായിരുന്നു. ആഹ്ലാദം പിടിച്ചു നിർത്താനാവാതെ രോഹിത് എന്ന നായകൻ നിലത്ത് വീണ് കൈയടിച്ചതും കോഹ്ലി ആർത്തു വിളിച്ചതുമെല്ലാം ആ കിരീടത്തിൻ്റെ പൊരുളിന് അത്രമേൽ വ്യാപ്തിയുള്ളതുകൊണ്ടാണ്. തോൽവിയായിരുന്നു ഫലമെങ്കിൽ കിരീടം സ്വപ്നം കണ്ട് ഇതുവരെ കൂടെ നടന്ന വിരാട്ടും രോഹിത്തും പടിയിറങ്ങുന്നത് കിരീടമില്ലാതെയാകുമായിരുന്നു. ഇത് എൻ്റെ ഇന്ത്യക്കു വേണ്ടിയുള്ള ടി ട്വൻ്റിയിലെ അവസാന മത്സരമാണ്. കിരീടം കയ്യിൽ പിടിച്ചുകൊണ്ട് അത്രമേൽ വികാരഭരിതമായ ഒരു തീരുമാനം ലോകത്തിന് മുന്നിൽ വിളിച്ചോതുമ്പോൾ നിരാശയോടെയാണോ സന്തോഷത്തോടെയാണോ അതിനെ സ്വീകരിക്കേണ്ടത് എന്നറിയില്ല. പക്ഷേ നിങ്ങളുടെ പടിയിറക്കം ഏറ്റവും മനോഹരമായ സമയത്തായതിൽ നിങ്ങളെപ്പോൾ ഞങ്ങളും സന്തുഷ്ടരാണ്. ക്രിക്കറ്റ് എന്ന കലയെ നെഞ്ചോട് ചേർത്തിണക്കിയ ഒരു ജനതയുടെ കിരീടവരൾച്ച കറുതി വരുത്തിയ നായകനാണ് നിങ്ങൾ. നിങ്ങൾ ആ കിരീടത്തിന് അർഹനല്ലെന്ന് വിശ്വസിപ്പിച്ച് രണ്ട് തവണ കിരീടത്തിനരികെ തടഞ്ഞു നിർത്തിയിട്ടും നിങ്ങൾ പോരാടി നേടിത്തന്നതാണ് ഈ കിരീടം. ഈ ജനതയെ കൈപ്പിടിച്ചുയർത്താൻ ഒരുപാട് അവതാര പിറവികൾ കാലം സമ്മാനിച്ചിട്ടുണ്ട്. ആ പിറവികളിലെ പൂർണ്ണതയിൽ അവതരിച്ചവരുടെ നായകത്വത്തിൽ ഇനി നിങ്ങളുടെ നാമവുമുണ്ട്. ലക്ഷങ്ങളുടെ ഇടനെഞ്ചുകളെ പുഞ്ചിരിപ്പിച്ച നിങ്ങൾ കാലമെന്നും ഓർക്കുന്ന വിശ്വരൂപമാണ്.